K S E B ജീവനക്കാരന്റെ ഇലക്ട്രിക് സ്കൂട്ടിക്ക് തീപിടിച്ചു. ചെറുപുഴ സെക്ഷൻ ഓഫീസിലെ ബില്ല് കളക്ടറായ പെരിങ്ങാലിലെ ജെയ്സൺ മേച്ചേരിയുടെ സ്കൂട്ടിക്കാണ് തീപിടിച്ചത്. ഉച്ചയ്ക്ക് വീട്ടുമുറ്റത്തു നിന്നായിരുന്നു സംഭവം. പെരിങ്ങോത്ത് നിന്നുമെത്തിയ ഫയർഫോഴ്സ് സംഘമാണ് തീയണച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് സംശയിക്കുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division.